ജനങ്ങൾ അങ്ങനെയല്ലോ വിചാരിച്ച് ഇങ്ങനെയല്ലോ വിചാരിച്ച് എന്ന് പറയരുന്ന് മാത്രമേ പറഞ്ഞു അതൊരു സിനിമയ്ക്ക് ഒരു ഈ പോസ്റ്റർ ശുദ്ധപര പ്രത്സിലേക്ക് ഡീകോഡ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ പറയും അതൊന്നും ആയിരിക്കണം എന്നില്ല ഞാൻ പാവ പക്ഷെ അതുകൊണ്ട് ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് അതിനോടും ഞാൻ പറഞ്ഞോ സിനിമ കാണുമ്പോ സിനിമ ഇനി ഒന്നും മാറ്റാൻ നോക്കുകയല്ലോ സിനിമ ഓൾറെഡി ആയി അപ്പോൾ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നമുക്ക് അങ്ങനെ ആഗ്രഹം തോന്നുന്നു അതുകൊണ്ട് സിനിമ കാണാൻ വരുമ്പോ ഒരു തീരുമാനങ്ങളൊന്നും എടുക്കാതെ ഇനിയിപ്പോ ഒരു മലയാളത്തിൽ വെല്ലുവിളിയുണ്ടോ അല്ല നമ്മൾ സിനിമ കാണാൻ വരുമ്പോഴും കൂടി വരും മുൻപതി എന്ന് പറയുമ്പോഴും അത് കുറച്ചുകൂടെ പരിഷമായി പോകുന്നു എന്തോ ഒന്ന് കാണാൻ വരുന്നോ എന്ന് തന്നെ നമ്മള് വിചാരിക്കുന്നത് കാണാൻ വരുന്നത് ഒന്നും പ്രത്യേകിച്ചില്ല അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്ക ഇതൊരു കാലഘട്ടത്തിന്റെ സിനിമയാണ് സിനിമയില്ലാതിരുന്ന ഒരു കാലമായിരിക്കും അല്ലെ സിനിമ ഇല്ലാതിരുന്ന ഒരു കാലത്താണ് ഈ സിനിമ നടക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് വേണമെങ്കിൽ പറയുന്നു അതുമല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുതിയ തലമുറയ്ക്കൊട്ടും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സംഭവമാണ് അതുകൊണ്ട് അതൊന്ന് കണ്ടറിയാം പിന്നെ ഈ സിനിമ അതിന് പറ്റിയ ഒരു സിനിമയാണ് ഒരു കാലം കൊടുത്തുകൂടെ ആളുകൾക്കിലേക്ക് സത്യസന്ധമായി മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഫീൽ ചെയ്യാൻ തോന്നുന്നത് കൊണ്ടാണ് കുറച്ചുകൂടെ പഴയ കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കുന്നത് നമ്മൾ ഈ പണ്ടൊക്കെ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുമായിരുന്നു ആദ്യ അങ്ങനെയാണ് ഞങ്ങൾക്ക് അതിൽ നിന്ന് പ്രചോദനം ഉണ്ടായത് പിന്നെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട് ഇപ്പോഴും സിനിമകൾ എടുക്കാതിരിക്കുന്നില്ലാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമ്മളൊരു സ്റ്റാൾജി ആണ് ഒരു അത് പല ഹോളിവുഡ് സിനിമേഴ്സ് വലിയ സിനിമകൾ പാട് കിട്ടിയ സിനിമകളൊക്കെ ഉണ്ട് ഈ അടുത്ത കാലത്ത് അഞ്ചെട്ട് വർഷം ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അപ്പൊ അത് മാത്രത്തോടൊന്നും അയൽ വെച്ചിട്ടില്ല നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമുക്ക് മണ്ടേ വരണം